ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാതൃകാ വിദ്യാലയമായി ഇപ്രാവശ്യം മാതൃഭൂമി പത്രത്തിലെ നമ്മുടെ സ്കൂളിനെ പറ്റി പരാമർശിച്ചത്. എന്തായാലും പുതിയ പ്രതീക്ഷകളായി വന്ന ഓരോ കുട്ടികളും ഓരോ രക്ഷിതാക്കളും സ്ഥാപനത്തിൽ നിന്ന് ഉറപ്പു തരികയാണ്, കുട്ടികളുടെ എല്ലാവിധ വളർച്ചയ്ക്കും ആവശ്യമായ എല്ലാ പഠനതന്ത്രങ്ങളും അല്ലെങ്കിൽ പഠന രീതികളും ഉപയോഗിച്ച് അവർക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ഒന്നിച്ച് കൂട്ടായ്മയോടെ ശ്രമിക്കും എന്നാണ് നിങ്ങൾക്ക് ഉറപ്പ് തരാനുള്ളത്.
PTA പ്രതീക്ഷിക്കുന്നത്. അതിന് കൃത്യമായ മോണിറ്ററിങ് PTA-യുടെയും SSGയുടെ ഒക്കെ ഭാഗത്തു നിന്ന് ഉണ്ടാവും.
നാരായണ മാഷ്, ഗിരിജ ടീച്ചർ, SSG chairman അശോകേട്ടൻ, പൂർവ്വ വിദ്യാർത്ഥിയുടെ പ്രസിഡന്റ് ബാലേട്ടൻ, പൊതുപ്രവർത്തകനായ ഫിറോസ് തുടങ്ങി റിട്ടയർഡ് മാസ്റ്റർ സതീശൻ മാഷ് ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, രക്ഷിതാക്കളെ, കുട്ടികളെ, അധ്യാപകരെ, മറ്റ് ഇവിടെ സന്നിഹിതരായ എല്ലാവർക്കും ആദ്യമായി ഞാൻ ഈ ചടങ്ങിന് അഭിവാദ്യം അർപ്പിക്കുകയാണ്. നമുക്കറിയാം, ആര്യഞ്ചിറ സ്കൂൾ 100 കൊല്ലം പിന്നിട്ട് 101-ാം കൊല്ലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 100 കൊല്ലത്തിന് മുമ്പുള്ള സ്ഥിതിയിൽ നിന്ന് എത്ര കണ്ട് വ്യത്യസ്തമായി സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങളായാലും പാഠ്യ സൗകര്യങ്ങളായാലും ഒക്കെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പ്രീ പ്രൈമറിക്ക് വേണ്ടി വൃക്ഷ എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം കൂടി നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്കൂളിൻ്റെ വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തിനാണ് അധ്യാപകർക്ക് ഇങ്ങനെ പരിശീലനം എന്ന് ചിലരൊക്കെ ചിന്തിക്കാറുണ്ട്, അധ്യാപകർ തന്നെ ചിലർ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഇത്രയധികം സർക്കാർ തലത്തിൽ പണം ചെലവഴിച്ച് അധ്യാപകരുടെ വെക്കേഷൻ കാലം കൂടി ഒഴിവാക്കിക്കൊണ്ട് പരിശീലനം കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാ? ഓരോ കാലത്തും ആവശ്യമുള്ള വിദ്യാഭ്യാസം വ്യത്യസ്തമാണ്.
ഇതുണ്ടാക്കുന്ന പച്ചക്കറികളും ആണ് കൂടുതലും ദിവസവും അവർക്ക് ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ വിഷമില്ലാത്ത പച്ചക്കറികൾ ഈ സ്കൂളിലെ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്.
പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, 30 വർഷത്തിലധികം ജോലി ചെയ്ത ഈ വിദ്യാലയത്തിൽ ജോലി ചെയ്ത ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് നിങ്ങളുടെ കുട്ടികൾ ഇപ്പോൾ വളരെ സുരക്ഷിതരാണ് ഈ വിദ്യാലയത്തിൽ.